ഹലോ, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ലോട്ടസിൻ്റെ സെയിലായിട്ടാണ്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മളൊരു വിന്നറിനെ സെലക്ട് ചെയ്യും. ഇനിയുള്ള വീഡിയോസിൽ നിന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യുന്ന, സബ്സ്ക്രൈബും ചെയ്യുന്ന ഒരാളെ നമ്മൾ വിന്നറായിട്ട് സെലക്ട് ചെയ്യുന്നു. അപ്പോൾ ഈ പ്രാവശ്യം കഴിഞ്ഞ സൺഡേയിലെ വീഡിയോയിലെ വിന്നർ ഞാൻ ഇവിടെ കൊടുക്കുന്നുണ്ട്. ലിജ ഷാജിയാണ് കേട്ടോ, നമ്മുടെ പ്രിയപ്പെട്ടൊരു സബ്സ്ക്രൈബറാണ്. കുറേ വർഷങ്ങളായിട്ട്, അതായത് ഞാനൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്ത മുതൽ ആളെ എനിക്കറിയാം. അപ്പോൾ ആൾക്കാണ് ഈ ഒരു നറുക്കെടുപ്പിൽ കിട്ടിയത് കേട്ടോ. അപ്പോൾ ഒത്തിരി സന്തോഷം. നമ്മൾ റാൻഡം കമൻറ്റ് പിക്കർ വഴിയാണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ എനിക്ക് വാട്സപ്പ് ചെയ്തോളൂ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വാട്സപ്പ് ചെയ്തോളാം കേട്ടോ, അതിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ട്, ഇനി വരുന്ന നമ്മുടെ എല്ലാ സെയിൽസ് വീഡിയോയിലും കമൻറ്റ് ചെയ്യുന്ന ഒരാളിൽ നിന്ന് നമ്മളൊരു സെലക്ട് ഒരു വിന്നറിനെ സെലക്ട് ചെയ്യും കേട്ടോ. അപ്പോൾ ഇതുപോലെ റാൻഡം കമൻറ്റ് വഴിയാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യുക, അങ്ങനെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നമ്മളൊരു ലോട്ടസ് ട്യൂബർ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വെറൈറ്റീസ് എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ പല കാര്യങ്ങളും അറിയാൻ പറ്റില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് പറഞ്ഞോട്ടെ, നമ്മൾ ഓൺലൈൻ വഴി മാത്രമാണ് സെയിൽ ചെയ്യുന്നത്. ഇനിയിപ്പോൾ വീട്ടിൽ വന്ന് വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നേരത്തെ മുൻകൂട്ടി പറയുക. ഇന്ന ഇന്ന വെറൈറ്റീസ് വേണമെന്ന് പറയുകയാണെങ്കിൽ നിങ്ങൾ വരുമ്പോൾ ഞാൻ ജസ്റ്റ് എടുത്തു തരും. നമ്മുടെ സ്ഥലം വരുന്ന എറണാകുളം വരാപ്പുഴ അടുത്താണ്, കോട്ടുവള്ളിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് മെയിനായിട്ടുള്ള കാര്യം. ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ് ചെയ്യേണ്ടത്. അപ്പോൾ പ്ലാൻസ് ലോട്ടസ് ട്യൂബേഴ്സ് വേണമെന്നുള്ളവർക്ക് വാട്സപ്പ് ചെയ്യാം. വാട്സപ്പ് വഴിയാണ് നമ്മൾ ഓർഡർ എടുക്കുന്നത് കേട്ടോ. പിന്നെ മെയ് നാളത്തേക്ക്, നാളെ ബുധനാണ്, ബുധനാഴ്ചത്തേക്ക് തന്നെ നമ്മൾ ഈ കിട്ടുന്ന കംപ്ലീറ്റ് ഓർഡേഴ്സും അയച്ച് തീർക്കാൻ നോക്കും. അല്ലെങ്കിൽ ബുധൻ അല്ലെങ്കിൽ വ്യാഴം കൊണ്ട് രണ്ട് ദിവസം കൊണ്ട് നമ്മൾ അയച്ച് തീർക്കും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ മെയിനായിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ നമുക്കിനി വീഡിയോ വീഡിയോയിലോട്ട് പോവാം. എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം. അപ്പോൾ വേണ്ടവർ വാട്സപ്പ് ചെയ്യും.
അപ്പോൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ ഡി ടി ഡി സി വഴിയാണ് നമ്മൾ പ്ലാൻസ് അയക്കുന്നത്. പേയ്മെൻറ്റ് ജി പേ ആണ്. അപ്പോൾ നിങ്ങൾക്ക് നമ്മൾ കാണിക്കുന്ന വീഡിയോസിൽ വീഡിയോ ഓരോ ലോട്ടസിനെയും പ്രത്യേകം പ്രത്യേകം കാണിക്കുന്നുണ്ട് വീഡിയോസ്. അത് നോക്കിയിട്ട് പേരുകളും കാണിക്കുന്നുണ്ട്. അപ്പോൾ അത് സെലക്ട് ചെയ്യാം, എന്നിട്ട് പറയാം കേട്ടോ. അപ്പോൾ നമ്മുടെ മിറാക്കിളിൽ ഫസ്റ്റ് ഫ്ലവർ വിരിഞ്ഞു കേട്ടോ. ഇത് റീപ്പോർട്ട് ചെയ്തിട്ട് ഒരു മാസമായിട്ടുള്ളൂ. അപ്പോൾ തന്നെ ഇത് വിരിഞ്ഞു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വിരിയിച്ചു കൊടുത്താണ് കേട്ടോ. ചെറിയ ഫസ്റ്റ് ഫ്ലവേഴ്സ് ഇങ്ങനെയാണ്, ചിലത് കരിഞ്ഞു പോവും, ഇങ്ങനെ നിന്നിട്ട് കരിഞ്ഞു പോകും. അപ്പം ഞാനൊന്ന് കാണാനുള്ള കൊതി കൊണ്ട് വിരിയിച്ചതാണ്. എന്ത് ഡാർക്കാണ് കേട്ടോ, പിങ്ക് ക്ലൗഡായിട്ട് കളറ് നല്ല വ്യത്യാസമുണ്ട് കേട്ടോ. മിറാക്കിൾ നല്ല ഡാർക്കാണ് ഇതിൻ്റെ കളേഴ്സ് വരുന്നത്.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. ട്യൂബേഴ്സ് കാണുന്ന മുമ്പ് ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ട്യൂബേഴ്സ് കൊടുത്തു ഫ്രീ ആയിട്ട്. ഈ പ്രാവശ്യം വാങ്ങിക്കുന്ന എല്ലാവർക്കും ദാ ഈ വലിപ്പമുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പൂക്കളൊക്കെ മൊട്ടുകളൊക്കെ നിറഞ്ഞു നിൽക്കുന്ന വാട്ടർ മൊസൈക്ക് ഒരെണ്ണം ഫ്രീ ഉണ്ടാവും കേട്ടോ. വാങ്ങിക്കുന്ന എല്ലാവർക്കും ഫ്രീ ആയിട്ട് ഇത് വയ്ക്കും. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നൂറ് രൂപയിലെങ്കിലും നൂറ് രൂപയ്ക്കെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കാൻ ശ്രമിക്കുക കേട്ടോ. നൂറ് രൂപയിൽ കുറവ് നമ്മൾ ഓർഡേഴ്സ് എടുക്കുന്നതല്ല. സി സി ഉൾപ്പെടെ, സി സി നമ്മൾ എക്സ്ട്രാ വരും. അപ്പോൾ നൂറ് രൂപയ്ക്ക് കുറവെങ്കിലും പ്ലാന്റ്സ് വാങ്ങിക്കുന്നവർക്കായിരിക്കും ഇത് കിട്ടുന്നത് കേട്ടോ. അതിൽ കുറവ് ഞാൻ അങ്ങനെ അയക്കാറില്ല, കാരണം പാക്കിങ് അത്രയും ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത്ര അതൊന്ന് ശ്രദ്ധിക്കുക.
ഇതാണ് കേട്ടോ first variety, red sky scanner എന്നാണ് കേട്ടോ ഈ വെറൈറ്റിയുടെ പേര്. അപ്പോൾ അതിൻ്റെ ഈ ഒരു വലിപ്പമുള്ള ട്യൂബേഴ്സാണ് നൂറ്റി അൻപത് രൂപ, ഇരുന്നൂറ് രൂപ അങ്ങനെയാണ് റേറ്റ് വരുന്നത്. ഈ വലിപ്പമൊക്കെ ഉള്ളതാണെങ്കിൽ നൂറ്റി അൻപത് രൂപ, വണ്ണുള്ളത് ഇതാണെങ്കിൽ ഇരുന്നൂറ് രൂപ കേട്ടോ. സിംഗിൾ പെറ്റൽസ് ആണ്, നൂറിൻ്റെ ഒരെണ്ണമുണ്ട് കേട്ടോ. സിംഗിൾ പെറ്റൽസ് ആണ്, പക്ഷെ നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. പുതിയ വെറൈറ്റി ആണ് കേട്ടോ ഇത്. ട്രോപ്പിക്കലാണ്, നിറയെ ഫ്ലവേഴ്സ് വരും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, മീസോക്കാണ്. മീസോക്ക് പലരും നമ്മുടെ അടുത്ത് ചോദിച്ച് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അത്ര ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് വരുന്നതുകൊണ്ട് തന്നെയാണ്. അപ്പോൾ അതിൻ്റെ നൂറിൻ്റെയും നൂറ്റി അൻപതിൻ്റെയും ഇരുന്നൂറിൻ്റെയും ഉണ്ട് കേട്ടോ. ഇരുന്നൂറിൻ്റെ ആണെങ്കിൽ ഇതാ ഇതുപോലത്തെ വലിയ ട്യൂബേഴ്സ് കേട്ടോ, ആനക്കൊമ്പൻ ട്യൂബറാണ് ഇരുന്നൂറിന്. ബാക്കി ഇതാ നൂറ്റമ്പതാണെങ്കിൽ ഇത് ചെറു, അതിലും കുറച്ചുകൂടി ചെറുത് നൂറ് രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. അപ്പം മീസോക്കാണ്, ട്രോപ്പിക്കൽ വെറൈറ്റി തന്നെയാണ്. അടുത്ത വെറൈറ്റി പിങ്ക് ക്ലൗഡാണ്. പിങ്ക് ക്ലൗഡിൻ്റെ ഒരു നൂറിൻ്റെയും ഇതേ കണ്ടോ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. ഒരെണ്ണം നൂറിൻ്റെയും ബാക്കി രണ്ടെണ്ണം ഒന്നിച്ചാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. രണ്ടെണ്ണം നൂറ് രൂപയ്ക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ പറഞ്ഞാൽ മതി. പിങ്ക് ക്ലൗഡ് പെട്ടെന്ന് തന്നെ ഫ്ലവേഴ്സ് വരും. ഇപ്പം മിറാക്കിൾ ഫസ്റ്റ് കാണിച്ചില്ലേ, അതുപോലെയൊക്കെ തന്നെയാണ് ഫ്ലവർ ഇരിക്കുന്നത്. ഉണ്ടോ, നമ്മുടെ പിങ്ക് ക്ലൗഡിൽ ബഡ് വന്നു. അപ്പോൾ ഇതും വാങ്ങിക്കാം. ഇത് തൗസൻഡ് പെറ്റലാണ് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ ഈ ഒരു വലിപ്പമുള്ള തൗസൻഡ് പെറ്റലിൻ്റെ റേറ്റ് വരുന്നത്. അപ്പോൾ ഇത് ഉണ്ട്, അവൈലബിൾ ആയിട്ടുണ്ട്. ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇത് ലക്ഷ്മിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബറിന് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ലക്ഷ്മിയാണ്, നിറയെ പെറ്റൽസ് തരുന്ന, അത്രയും പെറ്റൽസ് തരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഇതാ നൂറ് രൂപയ്ക്ക് കുഞ്ഞൻ ട്യൂബേഴ്സും ഉണ്ട്. ഇതൊക്കെ നൂറ് രൂപയുടെ ട്യൂബറാണ്. ഇത് ഇത്രയേ ഉള്ളൂ വലിപ്പം കേട്ടോ. ഇപ്പോൾ ഒരു ഇരുന്നൂറ് രൂപയുടെയും ബാക്കിയെല്ലാം തന്നെ നൂറ് രൂപയുടെയുമാണ് കേട്ടോ. ലക്ഷ്മിയാണ് കേട്ടോ. അടുത്ത വെറൈറ്റി പുതിയത് വന്നത് വൈറ്റ് പിയോണിയാണ്. വലിയ വലിയ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ ഈ ഒരു വലിപ്പമുള്ളത് കേട്ടോ. നൂറ്റി എൺപത്, വൺ എയ്റ്റ് സീറോ ആണ് റേറ്റ് വരുന്നത്. പിന്നെ ഇതാ നൂറിന് ഇതാ ഇതുപോലെ സൈഡിൽ നിന്ന് ഗ്രോത്ത് ടിപ്പുള്ളത് നൂറിൻ്റെ ഉണ്ട്. വൺ എയ്റ്റിയുടെയും രണ്ടെണ്ണം കാണും, നൂറിൻ്റെയും കാണും രണ്ടെണ്ണം. അങ്ങനെയാണ് കേട്ടോ റേറ്റ് വരുന്നത്. പിന്നെ ഇതാ നൂറ്റി അൻപതിനൊക്കെ ഉണ്ട് കേട്ടോ. വൺ ഫൈവ് സീറോനൊക്കെ വൈറ്റ് പിയോണി അവൈലബിൾ ആണ്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. വൈറ്റ് പിയോണി ട്രോപ്പിക്കലാണ്, അറിയാത്തവർക്ക് വേണ്ടി പറയാണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് വരുന്ന വൈറ്റ് ഫ്ലവേഴ്സും അത് അതും നിറയെ പെറ്റൽസ് ഉള്ള വൈറ്റ് ഫ്ലവേഴ്സ് കേട്ടോ. അങ്ങനെ അങ്ങനത്തെ ഒരു വെറൈറ്റിയാണിത്. ഇന്നലെയും കർണയുടെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ചെറുതും ഉണ്ട് വലുതും ഉണ്ട്. അപ്പോൾ വലിയ വലിയ ട്യൂബേഴ്സിന് നൂറ്റി ഇരുപത് രൂപ കേട്ടോ. ഇതുണ്ടോ ഈ ഒരു വലിപ്പമുള്ളത് കർണയാണ് കേട്ടോ. നമ്മുടെ ഈ ഒരു ഓഫറിൽ നമ്മൾ നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ ഈ ഒരു വലിപ്പമുള്ളത്. പിന്നെ ഇരുന്നൂറ്റി ഇരുപത് രൂപയുടെ വലുതും ഉണ്ട് കേട്ടോ. അപ്പോൾ നൂറ്റി ഇരുപത് ഇരുന്നൂറ്റി ഇരുപതായിട്ടാണ് കർണ നമ്മൾ കൊടുക്കുന്നത്. ഇത് വന്നിട്ട് ബുച്ചയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വേരൊക്കെ വന്നിട്ടുള്ള ഇതുണ്ടോ, വേരൊക്കെ വന്നിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ ഫ്ലവർ വരുന്ന ലാർജ് ഫ്ലവേഴ്സ് വരുന്ന വെറൈറ്റിയാണ് ബുച്ച. അപ്പോൾ അതിൻ്റെ ട്യൂബേഴ്സ് നമ്മൾ നൂറ്റി ഇരുപത് രൂപയുടെ ചെറുത് എല്ലാം നൂറ്റി ഇരുപത് രൂപയ്ക്ക് കൊടുക്കുന്നു. വലുത് കണ്ടോ, ഇത്രയും വലുത് നല്ല വലിപ്പമുണ്ട്. ഇത് ഇരുന്നൂറ് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇനിയുണ്ട് അതിൻ്റെ ആ വലിപ്പമൊക്കെ ഉള്ളത് കുറച്ചുകൂടി ഉണ്ട്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ കേട്ടോ. ബുച്ചയാണ് കേട്ടോ.
നമുക്ക് ഇന്നലെ കുറച്ച് അമരി പിയോണിയുടെ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. നല്ല ഹെൽത്തി ആയിട്ടുള്ള വലിയ ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബർ കണ്ടോ, ഇത്രയും വലിപ്പമുള്ള ട്യൂബർ നമ്മൾ നൂറ്റി അൻപത് രൂപ നൂറ് രൂപയ്ക്കൊക്കെ കൊടുത്ത് തീർക്കുകയാണ് കേട്ടോ. ദാ ഈ നൂറ്റി അൻപത് രൂപയ്ക്ക് ഇത്രയും വലുത് നിങ്ങൾക്ക് മുറിച്ചൊക്കെ വെക്കാം, ഇത്രയും വലുത് കിട്ടും കേട്ടോ. നൂറ്റമ്പത് രൂപയുള്ളൂ. അമരി പിയോണിയാണ് കേട്ടോ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് എല്ലാത്തിൻ്റെയും. അടുത്ത വെറൈറ്റി വന്നിട്ട് ബബിൾ ലോട്ടസ് ആണ് കേട്ടോ. നൂറ് രൂപയുള്ളൂ കേട്ടോ. വലിയ ട്യൂബേഴ്സ് നൂറ് രൂപ. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് ഫ്ലവറിൻ്റെ. ഇത് നല്ല ട്രോപ്പിക്കൽ വെറൈറ്റി ആണ് കേട്ടോ. നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാകുന്ന വെറൈറ്റിയാണ് ബബിൾ ലോട്ടസ് കേട്ടോ. അടുത്ത വെറൈറ്റി ഞാൻ അധികം സെയിൽ ചെയ്തിട്ടില്ല, എനിക്കും ഭയങ്കര ഇഷ്ടമായി കാണാനായിട്ട്. നല്ല ട്യൂബേഴ്സാണ് വന്നിരിക്കുന്നത്. സൂപ്പർ ലോട്ടസ് ആണ് കേട്ടോ. അപ്പോൾ ആൾ നല്ല സൂപ്പറാണ്, ഫ്ലവറും കാണാൻ നല്ല ഭംഗിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ദാ ഈ ഒരു വലിപ്പമുള്ള ട്യൂബർ കണ്ടോ, വൺ എയ്റ്റ് സീറോ, നൂറ്റി എൺപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. സൂപ്പർ ലോട്ടസ് ആണ്. ഇരിക്കുന്നതെല്ലാം അങ്ങനെയാണ്. ഇരുന്നൂറിൻ്റെ ഉണ്ട്, കുറച്ചുകൂടി വണ്ണുള്ളത് ഇരുന്നൂറിൻ്റെ ഉണ്ട്, പിന്നെ നൂറ് രൂപയുടെ ഉണ്ട്, നൂറ്റി അൻപതിൻ്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ സൂപ്പർ ലോട്ടസ് സ്റ്റാർട്ടിങ് റേറ്റ് അമ്പത് രൂപ മുതലുണ്ട് കേട്ടോ. സൂപ്പർ ലോട്ടസ് ആണ്. ചെറിയ അമ്പത് രൂപയ്ക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദാ ഇതുപോലെ ഒരു ചെറിയ പീസായിരിക്കും കേട്ടോ കിട്ടുന്നത്. അങ്ങനെയായിരിക്കും വരുന്നത് കേട്ടോ. നൂറ് രൂപയ്ക്കാണെങ്കിൽ അതിലും കുറച്ചുകൂടി വലുത്. അപ്പോൾ നൂറ്റി എൺപതിൻ്റെ ആണ് കറക്റ്റായിട്ട് ഇരിക്കുന്നത്. ആ നൂറ്റി എൺപതിൻ്റെ വാങ്ങിച്ചു കഴിഞ്ഞാൽ എങ്ങനെയായാലും പിടിച്ചു കിട്ടും കേട്ടോ. അത്രയും നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് നമുക്ക് വന്നിരിക്കുന്നത് കണ്ടോ. ഇതൊക്കെ നൂറ്റി എൺപത് രൂപയുള്ളൂ. അപ്പോൾ സൂപ്പർ ലോട്ടസ് എന്നാണ് പേര്. ഇത് വന്നിട്ട് ലവ്ലി ജുവലാണ് കേട്ടോ. അപ്പോൾ ദാ നൂറ്റി എൺപത് രൂപയാണ്, വൺ എയ്റ്റ് സീറോ ആണ് വരുന്നത്. പിന്നെ അമ്പത് രൂപയ്ക്ക് ചെറിയ ചെറിയ ട്യൂബേഴ്സും ലവ്ലി ജുവലിൻ്റെ ഉണ്ട്. ദാ ഇതൊക്കെ അമ്പത് രൂപയുടെയാണ് കേട്ടോ. പിന്നെ ഇത് നൂറ് രൂപയാണ്. അമ്പത് രൂപയുടെയാണ് അധികം ഉള്ളത് ലവ്ലി ജുവൽ. ഇതൊക്കെ നൂറ് രൂപ കേട്ടോ. അപ്പോൾ ഇതും ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നല്ല ഡാർക്ക് റെഡ് കളറാണ് കേട്ടോ. ഇത് തമോൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇതിൽ ടോപ്പ് ഭാഗം ഇല്ല, പക്ഷേ സൈഡിലൊക്കെ നല്ല ഗ്രോത്ത് ടിപ്പ് ഉണ്ട്. ഇരുന്നൂറ് രൂപയാണ് കേട്ടോ അതുകൊണ്ട് റേറ്റ് ഇട്ടിരിക്കുന്നത്. പിന്നെ ഇതൊക്കെ നൂറ്റി അൻപത് രൂപ തമോ ആണ് കേട്ടോ. രണ്ടെണ്ണം ഇരുന്നൂറ് രൂപയാണ് ടോപ്പിൽ. പക്ഷെ ഇവിടെ വരും കേട്ടോ, ഗ്രോത്ത് ടിപ്പ് ഇവിടെ സൈഡിൽ നിന്ന് വരും. അതുകൊണ്ടാണ് നമ്മൾ ഇരുന്നൂറ് രൂപയ്ക്ക് അത് കൊടുക്കുന്നത്. അപ്പോൾ തമോൻ്റെ ഇരുന്നൂറ് നൂറ്റി അൻപത് രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഇട്ടിരിക്കുന്നത്. പിന്നെ അടുത്ത ട്യൂബർ വന്നിട്ട് ഡി നയൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. ഇത് കണ്ടോ, നല്ല വലിപ്പമുള്ള ട്യൂബേഴ്സാണ്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് ഇരുന്നൂറ് രൂപയാണ് കേട്ടോ. ഡി നയൻ ആണ്. സൈഡിൽ പിക്ചർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് പുതിയൊരു വെറൈറ്റിയാണ് കേട്ടോ, അത്ര പഴയ വെറൈറ്റി അല്ല, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നല്ല റേറ്റിൽ എല്ലാവരും സെയിൽ ചെയ്യുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ നമ്മളിതാ ഈ ഒരു വലിപ്പമുള്ളത് കണ്ടോ, നൂറ്റി അൻപത് രൂപ ആ ഒരു റേറ്റിലാണ് കേട്ടോ കൊടുക്കുന്നത്. കണ്ടോ, എവിടെയും കിട്ടത്തില്ല ഈ റേറ്റിൽ. അപ്പോൾ ഇതൊക്കെ നൂറ്റി അൻപത് രൂപയുള്ളൂ, വലിയ വലിയ ട്യൂബേഴ്സ് കേട്ടോ. ഇതേ ഡി നയൻ ആണേ നൂറ് രൂപയ്ക്ക്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ, കുറേ വന്നിട്ടുണ്ട്. അവരുടെ വലിയ വലിയ ട്യൂബേഴ്സ് ഉണ്ട്, ഇരുന്നൂറ് രൂപയുള്ളൂ കേട്ടോ റേറ്റ്. കാവേരിയാണ്, ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നൂറിൻ്റെ ഉണ്ട് ഇരുന്നൂറിൻ്റെ ഉണ്ട് കേട്ടോ കാവേരി. ചെറുതുമുണ്ട് കാവേരി, എൺപത് രൂപയുള്ളൂ കേട്ടോ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ. എല്ലാവരും എപ്പോഴും ആവശ്യപ്പെടുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ അമരിക്കമേലിയ. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് ഉണ്ട്. ദാ ഈ ഒരു വലിപ്പമുള്ളത് നൂറ്റി ഇരുപത് രൂപയുള്ളൂ കേട്ടോ. നൂറ്റി ഇരുപത് രൂപയുടെ അമരിക്കമേലിയാണ് ഈ കാണുന്നത്. പിന്നെ ദേ ഈ ചെറുതൊക്കെ ആണെങ്കിൽ ഇരുപത്തഞ്ച് രൂപ കേട്ടോ. ഒന്നിച്ച് വാങ്ങിക്കുന്നവർക്കൊക്കെ ആണെങ്കിൽ അങ്ങനെ എടുക്കാം. ദേ ഇതൊക്കെയാണെങ്കിൽ അമ്പത് രൂപയുള്ളൂ.
അമേരിക്ക മയിലി കേട്ടോ. അതുപോലെ തന്നെ യെല്ലോ പിയോണി ഉണ്ട്. ദാ ഈ ഒരു വലിപ്പമുള്ളത് യെല്ലോ പിയോണിയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്, നല്ലൊരു ഷേപ്പിലിരിക്കുന്നു അല്ലേ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപ, വൺ എയ്റ്റ് സീറോ ആണ് കേട്ടോ. യെല്ലോ പിയോണിയാണേ. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വേറെ ഉണ്ട് കേട്ടോ. നൂറ്റി ഇരുപതിൻ്റെ ഉണ്ട്, നൂറിൻ്റെ ഉണ്ട്. ഇതെല്ലാം യെല്ലോ പിയോണിയാണ് കേട്ടോ. ഇത് വന്നിട്ട് റാണി റെഡിൻ്റെ വലിയ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ റേറ്റ് വരുന്നത് നല്ല വലിയ ഫ്ലവേഴ്സാണ് റാണി റെഡ് തരുന്നത്. ഇരുന്നൂറ് രൂപ നൂറ്റി അൻപത് രൂപയ്ക്ക് കൊടുക്കുന്നു കേട്ടോ. ഇരുന്നൂറിൻ്റെ ആണ് കേട്ടോ ഈ കാണുന്നത്. ഇത് നൂറ്റി അൻപത് രൂപ കേട്ടോ. അങ്ങനെ കുറച്ചുണ്ട് കേട്ടോ. റാണി റെഡാണ്. ഇത് വന്നിട്ട് എല്ലാം വൈറ്റ് മാസ്കിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. വൈറ്റ് മാസ്കി നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ്. ഇത് ട്യൂബർ തന്നെ ഒരു പ്രത്യേക ഇതിലാണ് കേട്ടോ, ഷേപ്പിലാണ് ഉണ്ടാവാറ്. യെല്ലോ പിയോണി, ഫോറിനർ, വൈറ്റ് മാസ്കിയൊക്കെ ഏകദേശം ട്യൂബേഴ്സിൻ്റെ ഷേപ്പുകൾ സാമ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് വൈറ്റ് മാസ്കി, സോറി ആ യെസ് വൈറ്റ് മാസ്കി. അപ്പോൾ അതിൻ്റെ ഫ്ലവറിൻ്റെ പിക്ചർ സൈഡിൽ കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈറ്റ് മാസ്കിയുടെ റേറ്റ് വരുന്ന ഈ ഒരു വലിപ്പം ഉള്ളതൊക്കെ ആണെങ്കിൽ നൂറ്റി അൻപത് രൂപ, വൺ ഫൈവ് സീറോ. അതുപോലെ തന്നെ ബാക്കിയെല്ലാം നൂറ് രൂപ. ദാ ഇതൊക്കെ നൂറ് രൂപയുള്ളൂ കേട്ടോ, നൂറ് രൂപ കേട്ടോ. അങ്ങനെയാണ് വൈറ്റ് മാസ്കി റേറ്റ് വരുന്നത്. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. നട്ട് കഴിഞ്ഞാൽ ഒരു മാസത്തിനുള്ളിൽ എന്തായാലും ബഡ് വരും കേട്ടോ, ഉറപ്പുള്ള വെറൈറ്റിയാണ് ഇതൊക്കെ. ഇത് ട്രിപ്പിൻ ഡ്യൂവിൻ്റെ ഒരു ട്യൂബർ കൂടി ഉണ്ട് കേട്ടോ. ഇരുന്നൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഒരെണ്ണം കൂടി ബാലൻസ് ഉണ്ട്. ഇത് വന്നിട്ട് വാസുകിയുടെ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വരുന്നത് എൺപത് രൂപ, എയ്റ്റ് സീറോ ആണ് കേട്ടോ വരുന്നത്. വാസുകിയാണ്.
ഇതെല്ലാവർക്കും മൊസൈക്ക് പോലെ ഈ ഒരു ഫ്ലോട്ടിംഗ് പ്ലാന്റ് നമ്മൾ വയ്ക്കും കേട്ടോ. പ്ലസ് അസോള ഉണ്ടാവും ഫ്രീ. വാങ്ങിക്കുന്ന എല്ലാവർക്കും കേട്ടോ. അത് നമുക്ക് ഒരു ചേച്ചി പ്രത്യേകം തന്നതാണ്, വാങ്ങിക്കുന്ന എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ദാ ഇത് രണ്ടും വാങ്ങിക്കുന്ന എല്ലാവർക്കും നാളെ തന്നെ നമ്മൾ പാക്ക് ചെയ്യുമ്പോൾ ഇതും വെക്കുന്നതാണ്.
അപ്പോൾ ഇന്നത്തെ ഈ ഒരു കുഞ്ഞു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വേണ്ടവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്തോളൂ. അപ്പോൾ നാളത്തേക്ക് നമ്മളെല്ലാം തന്നെ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ഫ്രണ്ട്സ്.